അപ്പം ഗൈസ്, തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വാടി. ഇനി ഇതിലേക്ക് കുരുമുളകും ഇറച്ചിയല്ലേ ഇടണ്ടേ? അതിട്ട് പിന്നെ കുക്കർ മൂടിയിട്ട് എത്ര വിസിലായിരണ്ടേ?
നാലോ അഞ്ചോ, ബീഫല്ലേ?
ബീഫിന് നാലഞ്ച് മതിയോ? അതിന് കൂടുതൽ വേണ്ടേ?
നമുക്ക് തുറന്നു നോക്കിയിട്ട് അടിക്കാം.
അപ്പോൾ ഇനി ബീഫും കൂടി ഇടാനുള്ളൂ കേട്ടോ. അപ്പോൾ ഗായ്സ്, ബീഫ് ഇടുകയാണോ? ഞാനാട്ടോ ബീഫ് മുറിച്ച് കഴുകിയത്. ഇനി വിസിലടിക്കാം.
ആ, മൂടാം.
വിസില് വന്നു, കുക്കർ വിസില് വന്നു. അപ്പം ഗൈസ്, ഉമ്മ ദാ വന്നു ചക്ക റെഡിയാക്കാൻ. ചക്ക പുഴുങ്ങാനുള്ളത്. ചക്ക ഇത് പുഴുങ്ങല്ലേ? അപ്പോൾ ഗൈസ്, ചക്കക്കുരു പ്രത്യേകത ഉണ്ട്. ഈ ചക്കന്റെ മുകളിൽ ഒരു മഞ്ഞ കളറുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഒരു മഞ്ഞ കളറ്. ഇത് കളറുള്ളത് കൊണ്ട് ചക്കക്കുരു കയ്പ്പ്. മഴ കൊണ്ടിട്ടാണോ എന്നറിയില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാവുമ്മലെ ചക്കക്ക് മാത്രം ഇങ്ങനെ ഒരു മഞ്ഞ വന്നിട്ടൊരു കയ്പ്പ് വരാം. പുഴുങ്ങിയാലപ്പം അത് ചെത്തി ഒഴിവാക്കിയിട്ടാണ് ഇത് പുഴുങ്ങാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. ആ മഞ്ഞ കളറ് അങ്ങനെ ചെത്തി ഒഴിവാക്കുക. ചെറുങ്ങനെ ഇതിപ്പോൾ മുറിച്ചിടാം കേട്ടോ. അതങ്ങനെ പീസാക്കി മുറിച്ചിട്ടിട്ടാണ് പുഴുങ്ങാൻ എടുക്കുന്നത്. കപ്പ് ഉണ്ടാവുമോ എന്നുള്ള സംശയം കൊണ്ട് ഞങ്ങളിത് പുഴുങ്ങുന്നില്ല, ഉപ്പേരിയൊക്കെ കേട്ടോ. പിന്നെ മഞ്ഞ കണ്ടോ, മഞ്ഞ അങ്ങനെ ചെത്തി ആദ്യം ഒഴിവാക്കുന്നുണ്ട്. എന്നിട്ട് പീസ് പീസാക്കി മുറിച്ചിടുക ചെയ്യാം. ഇങ്ങനെ പീസാക്കി മുറിച്ചിട്ടിട്ട് ഉപ്പേരിച്ച് വറവിടുക ചെയ്യുന്നത് കേട്ടോ. ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഗൈസ്, ചക്ക അവിടെ മുറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തെക്കണം. ചെറിയ കുക്കറിലാട്ടോ വെക്കുന്ന. പക്ഷെ അത് ഇങ്ങനെ പച്ചടി തിന്നാൻ തന്നെ നല്ല രസമുണ്ട്. ഒരു വിസിൽ വന്നു. ഇങ്ങനെ ഒരു 2 വിസിലും കൂടി വന്നാൽ ചക്ക പാകാവും കേട്ടോ. അങ്ങനെയാണ് ഉമ്മ വെള്ളം പാർന്ന് കണക്കാക്കി വെച്ചത്. ഗൈസ്, ബീഫ് കറി ഇതാ സെറ്റായെന്ന് പറയാനൊന്നുമില്ല. എല്ലാവരും കൂട്ടൽ കഴിഞ്ഞ് ഞാൻ വരുമ്പോഴേക്കും കുക്കറിലുള്ള കറിയൊക്കെ ഏകദേശം തീരാനായി. വാപ്പന്റെയും ഉമ്മന്റെയും ഒക്കെ ചോറ് കഴിപ്പ് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാൻ വിചാരിച്ചു. അപ്പം ഗൈസ്, ഇതാ നമ്മളെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് കറി, ചക്ക ഉപ്പേരി. ചക്ക വേവിച്ചതിൻ്റെ ശേഷം കടുകും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് മുറിച്ച് ഇട്ട് വറവിട്ടതാണ്. പിന്നെ തൈര് അടിപൊളി. എനിക്ക് ഭയങ്കര കൊതിയൂറുന്നു, നുണ വരുന്നു, വായിൽ വെള്ളം ഊറുന്നു. അപ്പോൾ ഗൈസ് ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ കളവ് പറയല്ലേ, നല്ല രസമാണ് തിന്നാൻ. ചോറ് കുറച്ചേ ഉള്ളൂ കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കട്ടെ, ചക്ക കുറേ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഞങ്ങളുടെ ചാനലിൻ്റെ പേര് 3 Dots With Family. Okay, നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.